ഓണക്കാലമാകുന്നു. ധാരാളം പ്രവാസികൾ കേരളത്തിന് പുറത്തുനിന്ന് അവധിക്ക് വരാനുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് പോകാനുണ്ട്. അപ്പോൾ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് KSRTC പുതിയ സർവീസുകൾ, ഓണക്കാല സർവീസുകൾ 9/9/2024 മുതൽ 23/9/2024 വരെ ഓപ്പറേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ നിലവിലുള്ള സർവീസുകൾക്ക് പുറമെ നമ്മൾ 90ഓളം സർവീസുകൾ നിലവിലുണ്ട് നമുക്ക്. അതുകൂടാതെ 58 സർവീസുകൾ കൂടി നമ്മൾ ഓടിക്കുകയാണ്. 58 സർവീസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വോൾവോ, സ്കാനിയ, സ്വിഫ്റ്റ് AC ബസ്സുകൾ, അതുകൂടാതെ നോൺ AC ബസ്സുകൾ, ഡീലക്സ് ബസ്സുകൾ, ഇവയെല്ലാം ഓടിക്കുന്നതോടൊപ്പം 56 പുതിയ സർവീസുകൾ കൂടി ഓടിക്കുകയാണ്. ചെന്നൈയിലേക്കുണ്ട്, ബാംഗ്ലൂർ, മൈസൂർ എന്നീ സ്ഥലങ്ങളിലേക്കാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അടിയന്തരമായി ഇപ്പോൾ നമ്മൾ റിസർവേഷൻ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിസർവേഷനിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് റിസർവ് ചെയ്യാം. അങ്ങനെ ഓൺലൈൻ റിസർവ് ചെയ്ത് കഴിയുമ്പോൾ റിസർവേഷൻ കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അഡീഷണൽ ബസ്സുകൾ, ഇത് കൂടാതെ ഇനിയും ബസ്സുകൾ ഓടിക്കാൻ തയ്യാറായിട്ടുണ്ട്. അതിനുള്ള വാഹനങ്ങളും ക്രൂവെല്ലാം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. സുൽത്താൻ ബത്തേരി, പാലക്കാട്, അതുപോലെ കാസർഗോഡ് എന്നീ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ, സേലം, ബാംഗ്ലൂർ, പാലക്കാട് നിന്ന് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് സേലം, ബാംഗ്ലൂർ വണ്ടികളെല്ലാം അഡീഷണലായിട്ട് ഓപ്പറേറ്റ് ചെയ്യാനും നമ്മൾ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിനുള്ള വാഹനങ്ങളും അതിനാവശ്യമായ ക്രൂവും റെഡിയാണ്. റിസർവേഷൻ കൂടുതൽ വന്നാൽ അതനുസരിച്ച് വണ്ടിയുടെ എണ്ണം വർദ്ധിപ്പിക്കും, ട്രിപ്പുകളുടെ എണ്ണം വർദ്ധിപ്പിക്കും. ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ, സ്വകാര്യ ബസ്സുകൾ ഈ ഓണക്കാലത്ത് നമ്മുടെ ഒരു ആഘോഷകാലമാണ്. ഈ കാലത്ത് യാത്രക്കാരെ ചൂഷണം ചെയ്യുന്നതായിട്ട് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വളരെ കർശനമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത്. പരമാവധി വണ്ടി, ഈ പറഞ്ഞതിനപ്പുറത്തേക്ക് പരമാവധി വണ്ടി റിസർവേഷൻ വന്നാൽ ഓടിക്കും. അത് ഓടിച്ചുകൊണ്ട് യാത്രക്കാരുടെ ഈ ഒരു പകൽ കൊള്ളയിൽ നിന്ന് യാത്രക്കാരെ KSRTC രക്ഷിക്കും. KSRTC ന്യായമായ റേറ്റാണ് വാങ്ങുന്നത്, ന്യായമായ നിരക്കാണ്. നിങ്ങൾക്കറിയാം, അത് ഫെസ്റ്റിവൽ വരുമ്പോൾ മാറിയൊന്നുമില്ല, ഓണം വരുമ്പോൾ വർദ്ധിക്കുക, ക്രിസ്മസിന് വർദ്ധിപ്പിക്കുക, അങ്ങനെയൊന്നുമില്ല. ന്യായമായ നിരക്കിൽ KSRTC വാങ്ങുന്ന നിരക്കിൽ തന്നെ വണ്ടികളിൽ യാത്ര ചെയ്യാൻ കഴിയും. 9-ാം തീയതി മുതൽ 24-ാം തീയതി വരെ തുടർച്ചയായിട്ട് ഇവിടെ നിന്ന് അന്യ സംസ്ഥാനങ്ങളിലേക്കും അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ടും വാഹനങ്ങളുണ്ടാകും. പ്രധാനമായിട്ടുള്ളത് ബാംഗ്ലൂർ, മൈസൂർ, അതുപോലെ തന്നെ ചെന്നൈ, ഈ സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ വണ്ടി ഓപ്പറേറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. പരമാവധി KSRTCയുടെ സൈറ്റിൽ കയറി KSRTC online ticket book ചെയ്ത് KSRTCയിൽ യാത്ര ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു.